പാവം മോള്.
ഇച്ചിരി നീങ്ങി എടുക്കുന്നല്ലേ ഇട്ടോളൂ.
Day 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 നച്ചാ. No.
No no no.
Hello friends, welcome back to my channel. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു നേരത്തെ ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ആ സംഭവം വിട്ടുപോവേ. എന്നാൽ രാവിലെ എണീച്ചു, പല്ല് തേച്ചു, ഇപ്പം നേരെ അടുക്കളയിലേക്ക് കയറിയേക്കാണ് കേട്ടോ. ഇപ്പോൾ സമയം അഞ്ചര മണിയാണ്. അപ്പോൾ പെരുന്നാളൊക്കെ നല്ല അടിപൊളിയായിട്ട് അടിച്ച് പൊളിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മളൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് ചിഞ്ചും പാച്ചുവും ഫാമിലി, പിന്നെ ഞാനിക്കാക്ക, പിള്ളേർ, എൻ്റെ ഉമ്മച്ചി ഒക്കെ പോയിട്ട് നമ്മളൊരു വൺ ഡേ ട്രിപ്പ് ജസ്റ്റ് നമുക്കൊന്ന് ഇന്ന് മൊത്തം അങ്ങോട്ട് കറങ്ങി അടിച്ച് പൊളിച്ചിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ച്. ഉറക്കത്തിൽ എണീറ്റിട്ട് പറഞ്ഞിട്ട് എന്താണ് മതിരിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. ഫസ്റ്റ് തന്നെ ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ഫുഡെല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോവാണ്. അപ്പോൾ ഉമ്മച്ചി ഒരു ഫുഡ് ഉണ്ടാക്കും, പാച്ചു ഉണ്ടാക്കും, ചിഞ്ചു ഉണ്ടാക്കും. അപ്പോൾ എനിക്ക് ഏറ്റവും ഈസിയുള്ള ഒരെണ്ണമായിട്ട് തന്നിരിക്കുന്നത് നെയ്ച്ചോറ് ഉണ്ടാക്കാനായിട്ട്. അതാകുമ്പോൾ കുക്കറിലൊരു വിസിലടുപ്പിച്ചാൽ മതിയല്ലോ. അപ്പോൾ അരിയെല്ലാം ഇക്കാക്ക മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. നമുക്കപ്പം ഇനി എന്താണ് നെയ്ച്ചോറ് ഉണ്ടാക്കണം. ആ ഒരു പണി മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് റെഡിയായി പോയാൽ മതി. അപ്പോഴത്തേനും അവർ നമ്മളെ വിളിക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പം നമുക്ക് ആദ്യം ഇനി നെയ്ച്ചോറ് ഉണ്ടാക്കാം. അങ്ങനെ താൻ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ഇക്കാക്കയും പിള്ളേരൊന്നും എണീറ്റിട്ടില്ല. ഞാൻ വിചാരിച്ചു എൻ്റെ എല്ലാം കഴിയുമ്പോൾ എണീറ്റ് വന്നിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ. ക്യാമറ അപ്പം ഞാൻ ഓപ്പൺ കിച്ചൻ്റെ അവിടെ ചാരി വെച്ചേക്കാണ് കേട്ടോ. ഇനി ട്രൈപ്പോഡ് ഇല്ലാത്തത് കൊണ്ടിട്ട് അപ്പം ഞാൻ ക്യാമറ താഴ്ത്തി വീഴോ വീഴോ എന്നോർത്ത് പേടിച്ച് പേടിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടോ പതിവില്ലാത്തോളം അടുപ്പിച്ച് അഞ്ചര അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എണീക്കുന്നത്. എനിക്ക് സാധാരണ ഉറങ്ങിയില്ലെങ്കിൽ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. രാവിലെയൊക്കെ കിടന്ന് ഞാൻ ഉറങ്ങലുണ്ട്. പക്ഷെ ഇപ്പം എന്താണെന്ന് പറഞ്ഞില്ല, എനിക്കങ്ങനെ ഉറങ്ങിയില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നും വരാറില്ല. മിക്കവാറും ഇനി പറയുമ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നെയ്ച്ചോറ് വെച്ചാൽ കൊച്ചിന് കുറുക്കുണ്ടാക്കുക, പിന്നെ പൈനാപ്പിളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കട്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റെഡിയാണ് കേട്ടോ. ഇന്നലെ രാത്രി തന്നെ ഞാൻ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വീട്ടിൽ നിന്ന് ഞങ്ങളെല്ലാവരും ചെറിയൊരു ടൂറാണെങ്കിൽ പോലും പോകുമ്പോൾ ഇത് നല്ലൊരു വൈബാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ അടുത്ത് വരെ പോയാൽ പോലും നല്ല രസമാണ് കേട്ടോ. വണ്ടിയിലിരുന്ന് വർത്താനം കളിയും ചിരിയും നെതാപ്പി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും കേട്ടോ. നമ്മളെല്ലാവരും ഭയങ്കര രസമായിട്ട് കഥയൊക്കെ പറഞ്ഞ് വർത്തമാനമൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് നമുക്ക് എന്തോരം എൻജോയ് ചെയ്യാൻ പറ്റണ അത്ര നമ്മൾ മാക്സിമം അടിച്ച് പൊളിക്കും കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ഒരു കിലോ അരിയാണ് കേട്ടോ മേടിച്ചിട്ട് വന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറൊക്കെ കഴിക്കുമെന്ന് തന്നെ അറിയാൻ പാടില്ല. കാരണം നമ്മുടെ വണ്ടിയിൽ മൊത്തം തിന്നണ സാധനങ്ങളായിരിക്കും കേട്ടോ. നമ്മൾ എത്ര സ്ഥലം വരെ നമ്മുടെ വാ വെറുതെ ഇരിക്കില്ല, ചവച്ച് വെച്ച് നമ്മുടെ വാ വേദന എടുക്കും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്നാലും ഉച്ചയ്ക്ക് ചോറ് തിന്നണ ഒരു ചടങ്ങാണല്ലോ. നമുക്ക് എന്തൊക്കെ തിന്നെന്ന് പറഞ്ഞാലും കുറച്ച് ചോറ് തിന്നില്ലെങ്കിൽ എന്തോ പോലെയല്ലേ. അപ്പം ഞാൻ എന്താ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചപ്പോഴത്തേനും ഇക്കാക്ക എണീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചായ വെക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. ഇപ്പം ഇത് കുറച്ച് വെട്ടം വെളിച്ചൊക്കെ വെച്ച് തുടങ്ങുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പൈനാപ്പിൾ മേടിച്ചിട്ട് ഇപ്പോൾ ആകെ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. കുറച്ച് ദിവസമായി മേടിച്ച് വെച്ചിട്ട് അതുകൊണ്ട് കുറച്ച് ഭാഗം ഇത് ചീത്തായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു എന്തായാലും അത് നമുക്ക് ചെത്തി കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് അങ്ങനെ അരി കഴുകാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ ഞാൻ വെക്കുന്നുള്ളൂ, കാരണം ഒരുപാട് ഉണ്ടാകും. അപ്പം തന്നെ നെതൊന്നും കഴിക്കൂല കേട്ടോ, പിള്ളേരും കഴിക്കൂല. ഞാനൊക്കെ കഴിച്ചാൽ കഴിച്ച് ഉച്ച സമയമൊക്കെ ആകുമ്പോൾ അപ്പം നമുക്ക് ഒരുപാടായിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു വരുമ്പോൾ ബാക്കിയുണ്ടെങ്കിൽ എന്തായാലും അത് ചീത്തായി പോകും. അപ്പം പിന്നെ നമ്മൾ ആവശ്യത്തിന് വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു കിലോ അരി എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ചോറ് വെക്കുന്നത്. പിന്നെ ഒരു കിലോത്തിൻ്റെ കുക്കറും എൻ്റെ കയ്യിലില്ല കേട്ടോ. ഇതെങ്ങനെയാവും എന്താവും കുഴഞ്ഞു പോകുന്നൊക്കെ ഉള്ളൊരു ടെൻഷനും ഉണ്ട്. പിന്നെ ഇതാ പൈനാപ്പിൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് കുറച്ച് ഭാഗം നല്ലോണം ചീത്തായിട്ടുണ്ടായിരുന്നു കേട്ടോ. പല്ല് വെച്ചിട്ട് ആ തന്നെ പൈനാപ്പിൾ എന്നിട്ട് എനിക്ക് എന്തോ ഒരു പുളിയോ മധുരമോ എന്തൊക്കെയോ ഒരു കയ്പോ അങ്ങനെയൊക്കെ തോന്നായിരുന്നു കേട്ടോ. നല്ല മധുരമുള്ള പൈനാപ്പിളാണ് കേട്ടോ. ഇതൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഡെപ്പ തുറക്കുന്നതേ നമുക്ക് കാണുള്ളൂ, പിന്നെ ബാക്കിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ അത് അത് കട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് കുഞ്ഞിപ്പെണ്ണിന് കുറുക്ക് ഉണ്ടാക്കണം. ചോറത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇത് തകർത്ത് മഴ ഇങ്ങനെ പെയ്യാണ് കേട്ടോ. ഞാൻ വിചാരിച്ചോ മിക്കവാറും എല്ലാം കോളാകുമെന്ന് വിചാരിച്ച്, പക്ഷേ മഴയുടെ ലക്ഷണം കണ്ടിട്ട് പെട്ടെന്ന് മാറുമെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ പറഞ്ഞ പോലെ തന്നെ ചോറ് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കുഴഞ്ഞ പോലെ, പക്ഷെ ചൂടാറും അത് സെറ്റാകും. അപ്പം നമുക്ക് എന്താണ് ഹൗസ് വാമിന് കിട്ടിയതാണ് കേട്ടോ ഈ ഒരു കാസറോള് പോലത്തെ സംഭവം. നല്ലോണം ചോറ് കൊള്ളും കേട്ടോ. അത്യാവശ്യം നല്ല ഉള്ളുള്ള പാത്രമാണ്. ചൂടും അങ്ങനെ ആറില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടപ്പോൾ തന്നെ ചിഞ്ചുമൊക്കെ എത്തിട്ടോ. പിന്നെ വെപ്രാളം പിടിച്ച് ഞാനൊരു കണക്കിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
എവിടെ പുതിയ എവിടെ?
നമ്മളായിട്ട് ലേറ്റ് ആവരുതല്ലോ.
ആയ് ചിത്താരോ ചിത്താരോ നിങ്ങളുടെ മോനൊന്ന് കൈ നോക്കിക്കേ.
ബുഷൊന്നും എടുത്തില്ലേ ഇതാ?
ആടി ഞാൻ അവളുടെ കയ്യിലെടുത്തിട്ട്.
അങ്ങനെ അടുത്തത് നമ്മളിതാ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഉമ്മച്ചീനെയും ഇത്താത്താനൊക്കെ പിക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ഓരോരുത്തർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നമ്മളിവിടെ ഇറങ്ങി ഇറങ്ങി എന്നുള്ളത്. അങ്ങനെ ദേ അവിടെ ചെന്നപ്പോൾ ഉമ്മച്ചി റെഡി ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത്താത്തനെ വിളിച്ച് പറഞ്ഞപ്പോൾ ഇത്താത്ത ഉമ്മച്ചിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. പക്ഷെ ഉമ്മച്ചി പേടിച്ച് വേഗം റെഡി ആയിട്ട് രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ ഉമ്മച്ചി റെഡി ആയിട്ടുണ്ട് കാര്യം. അങ്ങനെ ദാ നമ്മൾ അവരെയും കയറ്റിയിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ഷെഫീർ കാക്ക അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഛർദ്ദിക്കുന്ന ആളായതുകൊണ്ട് ഷെഫീർ കാക്കനെ നമ്മൾ ഫ്രണ്ടിൽ തന്നെ ഇരുത്തിയിട്ടുണ്ട്.
അങ്ങനെ ഇതാ നമ്മളൊരു സ്ഥലത്തെത്തി. പിള്ളേർക്കൊക്കെ ഗ്യാസ് കയറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നേതാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വണ്ടി നിർത്തിയത് കേട്ടോ. പിന്നെ കണ്ടപ്പോൾ എന്നാൽ നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ നിർത്തി നല്ലൊരു സ്പോട്ടായിരുന്നു. അവിടെ പൈപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടിട്ട് നമുക്ക് നല്ലോണം ഭക്ഷണം കഴിക്കാൻ പറ്റുമായിരുന്നു. ഷെഫീർക്കാക്ക ഛർദ്ദിക്കാൻ വന്നിട്ട് ആകെ ആവശ്യമായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ബ്രെഡ് ആവി കയറ്റിയതും ബീഫ് കറിയും ബീഫ് ഫ്രൈ ഒക്കെ ആയിരുന്നു കേട്ടോ രാവിലെ. അപ്പോൾ ദാ നെതാപ്പിക്ക് ഭക്ഷണം കണ്ടപ്പോൾ കുറച്ച് കഴിച്ചപ്പോഴാണ് കേട്ടോ ആശ്വാസം. അത് നെതാപ്പിക്ക് ഒട്ടും വിശപ്പ് സഹിച്ചിരിക്കാൻ വേണ്ടിയിട്ട് അറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നെതാപ്പിക്ക് വയറുവേദന വരും. ഗ്യാസ് കയറണ കേട്ടോ നെതാപ്പി വയറുവേദന എന്ന് പറയുന്നത്. ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ ആകും. അങ്ങനെ ഞാൻ വേഗം കഴിച്ചിട്ട് പിന്നെ ചിഞ്ചുവിന് വാരി കൊടുക്കാൻ കേട്ടോ. അവളുടെ കയ്യിൽ രണ്ട് പിള്ളേർ ഇരിക്കുന്നതുകൊണ്ടിട്ട് അവൾക്ക് വാരി കൊടുക്കുകയാണെ. അവളാണെങ്കിൽ വേഗം വേഗം തിന്നാനിട്ടാണെങ്കിൽ എനിക്ക് ദേഷ്യം കയറിയിട്ട് വയ്യായിരുന്നു. അവളുടെ വായിന്ന് അങ്ങോട്ട് ഇറങ്ങുന്നില്ല വെള്ളമൊക്കെ കുടിച്ചിട്ട്. അങ്ങനെ നമ്മൾ അതും കഴിഞ്ഞ് പിന്നെ നമ്മൾ യാത്ര തുടങ്ങിയിട്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ കുറേ ലേസും അതും ഇതുമൊക്കെ ആയിട്ട് ഒരുപാട് സാധനം മിഠായികളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബാക്കിലായതുകൊണ്ട് ഞങ്ങളാണ് കേട്ടോ ഫുഡൊക്കെ സപ്ലൈ ചെയ്യുന്ന ആൾക്കാർ. അങ്ങനെ നമ്മളിത് പോണ വഴിക്ക് കുരങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുരങ്ങനൊക്കെ നമ്മളിപ്പോൾ കാണുമെങ്കിൽ ഇങ്ങനെ യാത്രയൊക്കെ കാണുമെങ്കിൽ പിന്നെ പിന്നെ കാണുമ്പോൾ നല്ല രസമല്ലേ ഓരോരുത്തരെ കാണുമ്പോൾ. അങ്ങനെ നമ്മൾ അടുത്തൊരു സ്പോട്ടിൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ പോയതിൽ ഈ ഒരു സ്പോട്ടിൽ നിർത്തിയപ്പോഴാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. നമ്മൾ അതിരമ്പള്ളി, പിന്നെന്താ മലക്കപ്പാറ, വാൾപ്പാറ, പിന്നെന്താണ് ഷാ മറ്റൊരു ഡാമുണ്ടല്ലോ, രണ്ട് ഡാമുണ്ട്, ആളിയാർ ഡാം. അങ്ങനെ പൊള്ളാച്ചി വഴി നമ്മൾ തൃശ്ശൂർ, കൊച്ചി അങ്ങനെയാണ് കേട്ടോ നമ്മൾ കറങ്ങി വന്നത്. അപ്പം ഇവിടെ ഞാൻ അവരൊക്കെ എന്താണ് ടോയ്ലറ്റിലൊക്കെ പോയി ഫ്രഷ് ആകാൻ വേണ്ടി പോയപ്പോൾ ഞാനും ഉമ്മച്ചിയും കൂടി പിന്നെ അന്നൂസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നേ, ഇന്നൂസ് ഉമ്മച്ചിയുടെ കയ്യിലുണ്ടായിരുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് പോയതാണ് കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ ആരും ഒന്നും പറഞ്ഞൊന്നുമില്ലേ. അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ സൈഡിലെ വീടുകളൊക്കെ കാണണം, എന്ത് ഭംഗിയാണെന്നറിയോ, നമുക്ക് ഇവിടെയൊക്കെ താമസിക്കാൻ തോന്നും. ഞാനൊക്കെ ആണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ഈ വെള്ളം നോക്കി വീഡിയോ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ നിന്നിന് നമ്മളൊക്കെ ഇവിടെ താമസിക്കുമെങ്കിൽ. പക്ഷെ നമുക്കിങ്ങനെ ഇടയ്ക്ക് വന്ന് പോകുമ്പോൾ നമ്മളിങ്ങനെ വന്ന് കാണുമ്പോൾ നമുക്കത് നല്ല രസമായിട്ടും ഭംഗിയായിട്ടൊക്കെ തോന്നും അല്ലേ. പക്ഷെ അവിടെ താമസിക്കുന്നവർക്ക് ഇതൊക്കെ കണ്ട് ആകെ ബോറടിച്ചിട്ടുണ്ടാവും. കണ്ടോ, അടുത്തടുത്ത വീടാണ് കേട്ടോ ഇത്. ഈ വീട്ടിലേക്കുള്ള ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന ഒരു ഗേറ്റാണ് ഇത്. ഇത് അവർക്ക് മാത്രമേ ഇറങ്ങാൻ പാടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കാരണം കണ്ടോ കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്, അവർക്ക് അലക്കാനും പാത്രം കഴുകാനും എനിക്ക് കുളിക്കാനും ഒക്കെ ഇറങ്ങാം കേട്ടോ. ലോക്ക് ചെയ്തിട്ടേക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ കിടന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് വന്നപ്പോഴാണ് ഇവരിങ്ങോട്ടേക്ക് വരാൻ നേരത്തെ സെക്യൂരിറ്റി പറഞ്ഞ് ടിക്കറ്റ് എടുക്കാണ്ട് വിടില്ല, പോവാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർ കയറ്റിയില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു എന്തായാലും. അവർക്കത് മിസ്സായി മിസ്സായി. ഇത്താത്ത കയറിയിട്ടുണ്ടായിരുന്നു, ഇച്ചുവിന് എതേയും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഇടയിൽ.
അങ്ങനെ ഇതാ പോണ വഴിക്ക് ഞങ്ങളുടെ എന്താണ് ഫോട്ടോ എടുക്കുന്ന മെയിൻ ആൾ പാച്ചുവാണ് കേട്ടോ. ഏത് നേരെ ഫോട്ടോയും വീഡിയോസും എല്ലാം എടുക്കലാണ്. ഞാനും ചിഞ്ചു ഉമ്മിച്ചിയൊക്കെ ആണെങ്കിൽ പിള്ളേരുടെ പുറകിലും പിള്ളേരെ എടുക്കലും എല്ലാം ആയിട്ട് ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. അത് കഴിഞ്ഞ് അടുത്ത സ്ഥലത്തെത്തിയപ്പോൾ ഷെഫീർക്കാക്ക് അതേ കുറേ പഴവും മിച്ചറും അതും ഇതും സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കൊണ്ടുപോണ സാധനമൊന്നും വേസ്റ്റ് ആവൂല, കാരണം ഞങ്ങളെല്ലാവരും വെറുതെ ഇരുന്നിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്ഥലത്തെത്തിയത് കസേരയിട്ടിരിപ്പായിട്ടോ. വേറെ ഒന്നുമല്ല, ഷെഫീഖിന് എന്തോ ഒരു ഗ്യാസിൻ്റെ ഇതോ ഭയങ്കര ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ചെറിയൊരു റൂം എടുത്ത് പിന്നെയും ഫ്രഷ് ആവാനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കട്ടിലിൽ കിടപ്പായി ഇരിപ്പായി. അങ്ങനെ അവിടെ കയറി വാതിലടിച്ചപ്പോൾ അന്യൂസും ഇന്യൂസും തുടങ്ങിയിട്ട കരച്ചിൽ. അതിൻ്റെ ഇടയിൽ നമ്മൾ പിന്നെയും കടയിൽ പോയി ചായയും സോഡയും വെള്ളവും മിഠായിയും അതും ഇതെല്ലാം മേടിച്ച് പിന്നെയും നമ്മൾ പിള്ളേർ കഴിച്ചിട്ട് വണ്ടിയിൽ സാധനം ഇരുന്നിട്ടും നമ്മൾ പിന്നെയും കടയിലൊക്കെ പോയിട്ട് പിന്നെയും മേടിച്ച് കഴിച്ച്. അങ്ങനെ ദാ ചിഞ്ചു ഡാൻസ് കളിക്കുക അത് കളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അകത്തേക്ക് കയറിയപ്പോൾ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദേ മഞ്ഞിങ്ങനെ മൂടിക്കൊണ്ടിരിക്കുവാണേ. പിന്നെ ഇവിടെ നിർത്തിയപ്പോൾ അടുത്തൊരു സ്പോട്ട് കിട്ടി, പിള്ളേർക്ക് ഫുഡ് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിള്ളേർക്ക് ഫുഡ് കൊടുക്കാണ് കേട്ടോ. അന്യൂസ് ഇന്യൂസ് മാത്രമേ കഴിച്ചുള്ളൂ, വേറെ ആരും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ അതേ വണ്ടികൾ ഇങ്ങനെ പോവാണ്, കുറേ ബൈക്കും പിള്ളേരൊക്കെ ഇങ്ങനെ പോവാണ് കേട്ടോ. റോഡ് നല്ല തിരക്കായിട്ട് വരണുണ്ട്, മഞ്ഞൊക്കെ മൂടിക്കൊണ്ടിരിക്കുവാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പോണത് ഡാമിലേക്കാണ് കേട്ടോ. ഞങ്ങൾ രണ്ട് കൊല്ലം മുമ്പ് നമ്മൾ സെയിം ഈ റൂട്ട് തന്നെ ഇങ്ങനെ വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ ഒറ്റ റൗണ്ട് ഇങ്ങനെ വരാനായിട്ട് ഒറ്റ ദിവസത്തേക്ക് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് ഈ ഡാമൊക്കെ ഇതിന് മുന്നേ നമ്മൾ പലവട്ടം വന്നതാണ് കേട്ടോ. പക്ഷെ പിന്നെയും പിന്നെ യാത്രകൾ രസമാണല്ലോ. അങ്ങനെ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസൊക്കെ എടുത്ത് പിള്ളേരാണെങ്കിൽ നല്ല ഓട്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞ് അമ്മ പറഞ്ഞ് നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുള്ള ബാക്കി പണിയും. ഞങ്ങൾ ടൂറ് പോണത് മെയിനായിട്ട് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഫുഡൊക്കെ കഴിക്കുമ്പോൾ വേറൊരു വൈബല്ലേ. അവനെ വീട്ടിൽ നിന്നൊരു പായ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണുന്ന സ്ഥലത്ത് അങ്ങോട്ട് പാ വിരിക്കുക, ഇരിക്കുക, ഫുഡ് കഴിക്കുക. അങ്ങനെ ഇതാ ഉമ്മച്ചി എല്ലാവർക്കും വേണ്ടിയിട്ട് ഫുഡൊക്കെ ഇങ്ങനെ എടുക്കുവാണ്. അപ്പോൾ അതേ കുഞ്ഞിപ്പെണ്ണെ കലമ്പുണ്ടാക്കാൻ കേട്ടോ. ഉച്ചക്കത്തെ ഫുഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ കറി, ബീഫ് റോസ്റ്റ്, ഇഞ്ചിക്കറി, പിന്നെന്താണ് നമ്മുടെ ഈന്തപ്പഴം, ഈന്തപ്പഴം അല്ലേ ആ സംഭവം, പുളിയിഞ്ചി, പുളിയിഞ്ചി, മാങ്ങാച്ചാറ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. ബീഫ് എല്ലാം ഉണ്ടായിരുന്നേ, നെയ്ച്ചോറ്, അങ്ങനെ അതൊക്കെ ആയിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് വിചാരിച്ചത് ഫുഡ് കഴിക്കാനുള്ള പ്ലേറ്റ് തീർന്നു. കാരണം രാവിലെ എല്ലാവരും ലാവിഷായിട്ട് ഓരോ പ്ലേറ്റിലൊക്കെ അങ്ങോട്ട് കഴിച്ചപ്പോൾ ഉച്ചക്കത്തെ കാര്യം മറന്നു പോയിട്ട് രണ്ട് പ്ലേറ്റ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫുഡ് ബാക്കി വന്ന പാത്രമൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് കുഴ കഴിച്ചിട്ട് എല്ലാവരും ദേ ഉമ്മിച്ചൊക്കെ കഴിക്കുന്നുണ്ടില്ലേ, ഐസ്ക്രീമിനെ പൈനാപ്പിൾ ഉണ്ടായ പാത്രത്തിലാണ് കേട്ടോ ഉമ്മിച്ചൊക്കെ കഴിക്കുന്നത്. ഞാനും ഏതോ ഒരു വലിയ പാത്രത്തിൽ കുറച്ച് കഴിച്ച് കുറേ കുഴച്ചിട്ടിട്ട് ഞാനങ്ങോട്ട് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റണ്ടായിട്ടല്ലോ പറ്റണ്ടായില്ല കേട്ടോ. ഇങ്ങനെ കഴിക്കാനാണ് നമ്മൾ ഇത് നേരം കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതേ പായസമൊക്കെ കൊണ്ടുവന്നത് ആകെ കൊട്ടി പാത്രത്തിലൊക്കെ ആയി ആകെ ഇതായിട്ടുണ്ട് കേട്ടോ. കാരണം എടുത്തിട്ടുണ്ടെങ്കിൽ മെനക്ക് വെക്കൂല, അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ട് പായസത്തിൻ്റെ പാത്രമൊക്കെ കൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ഇതാപ്പൊക്കെ കഴിക്കണ പാത്രം കണ്ടില്ലേ. പക്ഷെ ഇതിങ്ങനെ ഇരുന്ന് പായൊക്കെ വിരിച്ച് നമ്മുടെ നല്ല തേയിലത്തോട്ടൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിക്കാനായിട്ട് വേറൊരു വൈബാണ് കേട്ടോ. ഇവിടെ നമ്മൾ വലിയൊരു ഇതിൽ ക്യാനിൽ വെള്ളം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വെള്ളം കുടിച്ചോണ്ടിരിക്കുക ഷെഫീർക്കാക്കൊക്കെ ആകെ ഛർദ്ദിക്കാനൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇതേ കാട്ടുപോത്തിനെ കാണുന്നത്. ഈ വഴി പലവട്ടം പോയിട്ടുണ്ടെങ്കിൽ കാ കാട്ടുപോത്തിനെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നെതാപ്പി അങ്ങോട്ട് ഓടിയപ്പോഴത്തേന് ഷെഫീക്ക് നല്ല വഴക്ക് പറഞ്ഞിട്ടാ. കാരണം ഈ സാധനം എങ്ങനെ എപ്പോഴാണ് അടുത്തേക്ക് വന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ പാച്ചു അതിൻ്റെ അടുത്ത് പോയിട്ട് വീഡിയോ എടുത്ത് എനിക്കും പോകണമെന്ന് പറഞ്ഞിട്ട് നെതിങ്ങനെ ഇരിക്കാൻ കേട്ടോ. നെതാലെ ഞാനവിടെ പിടിച്ച് നിർത്തിക്കാണ്. കാരണം നമ്മളോടിയാലും പിള്ളേർക്ക് എങ്ങനെയാ പെട്ടെന്ന് കാണുമ്പോൾ അറിയാൻ പാടില്ലല്ലോ. അപ്പോൾ അത് കുറേ ആൾക്കാർ അതിനെ കണ്ടപ്പോൾ അവിടെ വണ്ടി നിർത്തി കാണലും ഫോട്ടോ എടുക്കലൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ആൾക്കാരെ കാണുമ്പോൾ ഓടി വരുമോന്നൊക്കെ ഉള്ളൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നിറച്ചുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നീങ്ങിയപ്പോഴാണ് ഇത് പിന്നെ നിറയെ കാട്ടുപോത്തുകൾ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതിനെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പോണ വഴി വഴിയൊക്കെ നല്ല വൈബായിരുന്നു. മഴയും ഉണ്ടായില്ല, അധികം വെയിലും ഉണ്ടായിരുന്നില്ല, ചൂടും ഉണ്ടായില്ല, തണുപ്പുണ്ടായില്ല, എല്ലാം നോർമലായിട്ടാണ് കേട്ടോ. അങ്ങനെ പിന്നെയും വണ്ടിയിൽ കയറി നമ്മൾ യാത്ര ഇറങ്ങി. അപ്പത്തേനും എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയിട്ടോ. രാത്രിയിലത്തെ വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റില്ല. വെളുപ്പിന് രണ്ട് മണിയായപ്പോഴാണ് കേട്ടോ നമ്മൾ വന്നത്. അത് കഴിഞ്ഞ് നമുക്ക് പള്ളി നിറച്ചൊക്കെ കിട്ടിയിട്ടുണ്ടായല്ലോ, അതിൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഞാൻ എണീക്കുന്നത് നമ്മുടെ പാത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ചേട്ടൻ വന്നപ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇറച്ചിയൊക്കെ കഴുകി വാരാനായിട്ട് അരിപ്പക്കൊട്ടില്ലാത്തത് കൊണ്ടിട്ട് അത് മേടിക്കുകയാണേ. എനിക്ക് പോയിട്ടും അങ്ങനെ ഉറക്കത്തിൻ്റെ ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്ന് നീണ്ടു നിവർന്ന് കിടക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കാരണം ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നേ. ഇത് നമുക്ക് ഇറച്ചി നന്നാക്കലും മുറിക്കലും ഒക്കെ പണികളാണ് കേട്ടോ. എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി. ഒരു വൈകുന്നേരം ടൈം ആയ ആവണതിന് മുന്നേ തന്നെ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയത് കൊണ്ടിട്ട് ബാക്കി വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. കുറേ മയിലും കുറേ സാധനങ്ങളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഒക്കെ എനിക്ക് മിസ്സായിപ്പോയി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്നും മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.